നമസ്കാരം. sabarimala സ്വർണ്ണക്കൊള്ളയിൽ മുഖ്യപ്രതി unnikrishnan potty അറസ്റ്റിലായതോടെ മുഖ്യ പങ്കാളികളെന്ന് സംശയിക്കുന്ന ബംഗളൂരു സ്വദേശികളായ കൽപേഷ്, അനന്ത സുബ്രഹ്മണ്യൻ, ഹൈദരാബാദ് സ്വദേശി നാഗേഷ് എന്നിവർ ഒളിവിലായി. ഇവരെ തേടി പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഒരു വിഭാഗം ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ അന്വേഷണം നടത്തുന്നുണ്ടെങ്കിലും മൂവരെക്കുറിച്ചും വിവരം കിട്ടിയിട്ടില്ല. വമ്പൻ കണ്ണിയിലേക്കാണ് പോറ്റിയുടെ വെളിപ്പെടുത്തൽ വെളിച്ചം വീശുന്നത്. അതുകൊണ്ട് തന്നെയാണ് അന്വേഷണ സംഘം എത്തുന്നതിന് മുമ്പ് കൂട്ടാളികൾ മുങ്ങിയതെന്നാണ് വിവരം. unnikrishnan potty നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അനന്ത സുബ്രഹ്മണ്യത്തിന്റെയും നാഗേഷിന്റെയും വീടുകളിൽ പരിശോധന നടത്തി കുടുംബാംഗങ്ങളെ ചോദ്യം ചെയ്തു. അറസ്റ്റ് ഭയന്ന് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഇരുവരും കടന്നതായിട്ടാണ് വിവരം. ഇവർ ബന്ധപ്പെടാൻ സാധ്യതയുള്ളവരുടെ പട്ടിക പോലീസ് ശേഖരിച്ചു വരികയാണ്. ഇതിനായി ലോക്കൽ പോലീസിന്റെ സഹായം തേടി. അതേസമയം പോറ്റിയും സ്മാർട്ട് ക്രിയേഷൻ സിഇഒയും പറയുന്ന കൽപേഷ് യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയുണ്ടോ എന്ന സംശയം അന്വേഷണ സംഘം ഉയർത്തുന്നുണ്ട്. പേരല്ലാതെ കൂടുതൽ വിവരങ്ങൾ പോറ്റിക്കോ സ്മാർട്ട് ക്രിയേഷൻസിനോ ഇയാളെക്കുറിച്ച് അറിയില്ല. 2019 ജൂലൈ 19-ന് സ്വർണം പൂശാനെന്ന പേരിൽ ദ്വാരപാലക ശില്പങ്ങളിലെ 12 പാളികളും 2 സ്വർണ്ണ തകിടുകളും പോറ്റിക്ക് പകരക്കാരനായി എത്തിയ അനന്ത സുബ്രഹ്മണ്യനാണ് സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയത്. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ അറിവോടെ ഇയാൾ ഏതാനും ദിവസം ബംഗളൂരുവിലെ വീട്ടിൽ ഇവ സൂക്ഷിച്ചു. തുടർന്ന് പോറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് അനന്ത സുബ്രഹ്മണ്യൻ അറ്റകുറ്റപ്പണിക്കെന്ന പേരിൽ ഹൈദരാബാദിലെ നാഗേഷിന്റെ ആലയിൽ കൊണ്ടുവന്നത്. ഓഗസ്റ്റ് 29-ന് നാഗേഷ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചപ്പോൾ പാളികളുടെ ഭാരം 42.8 കിലോയിൽ നിന്ന് 38.2 കിലോയായി മാറി. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവും സംഘവും സന്നിധാനത്തുനിന്ന് ചെമ്പെന്ന് രേഖപ്പെടുത്തി കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ ഹൈദരാബാദിൽ നാഗേഷിന്റെ നേതൃത്വത്തിൽ അഴിച്ചെടുത്ത് അതേ പകർപ്പിൽ അച്ച് തയ്യാറാക്കി ചെമ്പുപാളികളാക്കിയെന്നാണ് നിഗമനം. സ്മാർട്ട് ക്രിയേഷൻസിൽ പല ഘട്ടങ്ങളിലായി എത്തിച്ച കട്ടിളപ്പടിയിലും ദ്വാരപാലക ശില്പപാളികളിലും സ്വർണം പൂശിയ ശേഷം ബാക്കി 60 പവൻ unnikrishnan potty ചുമതലപ്പെടുത്തിയ കൽപേഷ് വഴി കൊടുത്തുവിട്ടെന്നാണ് സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയുടെ മൊഴി. SITയുടെ ചോദ്യം ചെയ്യലിൽ പേരല്ലാതെ കൂടുതലൊന്നും കൽപേഷിനെ കുറിച്ച് അറിയില്ലെന്ന് പങ്കജ് ആവർത്തിച്ചു. തട്ടിപ്പിൽ സ്മാർട്ട് ക്രിയേഷൻസിനും പങ്കുണ്ടെന്ന് ഉദ്യോഗസ്ഥർ സംശയിക്കുന്നു. വരും ദിവസങ്ങളിൽ പങ്കജിനെ തിരുവനന്തപുരത്ത് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. അതിനിടെ ഉന്നതരുമായുള്ള തന്റെ ബന്ധങ്ങളാണ് sabarimala യിലെ സ്വർണ്ണക്കൊള്ളയിൽ ഉപയോഗപ്പെടുത്തിയതെന്ന് പ്രതി unnikrishnan pottyയുടെ മൊഴി. ഇത് രാഷ്ട്രീയമായി CPM-ന് തിരിച്ചടിയാണ്. മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, തന്ത്രി, ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന A Padmakumar തുടങ്ങി പല പ്രമുഖരുമായും അടുപ്പമുണ്ടായിരുന്നു. മുരാരി ബാബു ഉൾപ്പെടെയുള്ള sabarimala യിലെ ഉന്നത ഉദ്യോഗസ്ഥരും തന്റെ അടുപ്പക്കാരാണ്.
ഈ ബന്ധങ്ങൾ മറയാക്കി ചെന്നൈ, ബംഗളൂരു കേന്ദ്രീകരിച്ചുള്ള വൻ സംഘമാണ് കവർച്ച നടപ്പിലാക്കിയതെന്നും ഒടുവിൽ അവർ തന്നെ കുടുക്കിയെന്നും പോറ്റി മൊഴി നൽകി. സ്വർണ്ണക്കൊള്ളയിൽ 2025-ലെ ദ്വാരപാലക ശില്പപാളികളുടെ സ്വർണം പൂശലും അന്വേഷിക്കും. 2019 മുതൽ 2025 വരെയുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപാടുകൾ സംശയാസ്പദമെന്ന് പ്രത്യേക സംഘം കോടതിയെ അറിയിച്ചു. കഴിഞ്ഞ ദിവസം സന്നിധാനത്ത് സ്ഥാപിച്ച ശില്പപാളികളിലും സ്വർണം പൂശിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. 2019-ൽ 40 വർഷം ഗ്യാരണ്ടിയെന്ന് പറഞ്ഞ് സ്വർണം പൂശിക്കൊണ്ടുവന്ന പാളികൾ 6 വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും സ്വർണം പൂശാൻ കൊണ്ടുപോവുകയായിരുന്നു. 2024-ൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും അടങ്ങുന്ന സംഘമാണ് വീണ്ടും സ്വർണം പൂശണമെന്ന ആശയം മുന്നോട്ട് വെച്ചത്. വീണ്ടും സ്വർണം തട്ടാനുള്ള നീക്കമായിരുന്നു അതെന്ന് സംശയിച്ചാണ് 2015-ലെ ഇടപാടും അന്വേഷിക്കാൻ SIT തീരുമാനിച്ചത്.